പുതിയകാവ് നെഞ്ചുരോഗ ആശുപത്രിയിലെ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ഉച്ചഭക്ഷണം വിതരണം ചെയ്തു. ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ ആൻഡ് പാലിയേറ്റീവ് കെയറിന്റെ ആഭിമുഖ്യത്തിൽ എന്റെ നാട് വിശപ്പുരഹിതം എന്ന പദ്ധതിയുടെ ഭാഗമായാണ് ഭക്ഷണം നൽകിയത്. O I C C Saudi Arabia national committee treasurer Rahman Munambath ഉദ്ഘാടനം നിർവഹിച്ചു. ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ ആൻഡ് പാലിയേറ്റീവ് കെയറിന്റെ ആഭിമുഖ്യത്തിൽ എന്റെ നാട് വിശപ്പുരഹിതം എന്ന പദ്ധതിയുടെ ഭാഗമായാണ് ഉച്ചഭക്ഷണം വിതരണം ചെയ്തത്. കരുനാഗപ്പള്ളി നെഞ്ചുരോഗ ആശുപത്രിയിലെ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കുമാണ് ഭക്ഷണം നൽകിയത്. O I C C Saudi Arabia national committee treasurer Rahman Munambath ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു ജീവിതം നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നതാണ്. എല്ലാവരും അധ്വാനിക്കുന്നതും എല്ലാവരും കഷ്ടപ്പെടുന്നതുമൊക്കെ വിശപ്പ് മാറ്റാൻ വേണ്ടിയിട്ടാണ്. സമ്പാദ്യം പിന്നെയാണ്. നമ്മുടെ ജീവിതം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നുള്ളത് നമ്മൾ നമുക്ക് വേണ്ടി വിശപ്പിന്റെ ഒരു വലിയൊരു വിലയാണ് നമ്മൾ നൽകുന്നത്. തീർച്ചയായിട്ടും ഇന്ന് ഇവിടെ വന്നിട്ടുള്ള ഇവർക്ക് എല്ലാവർക്കും ഇന്ന് ഉമ്മൻചാണ്ടിയുടെ പേരിൽ ഇത് നൽകുവാൻ സാധിക്കുന്നത് തന്നെ വളരെ നല്ല കാര്യം തന്നെയാണ്.
ജന്മനാട്ടിലെ വിശപ്പകറ്റാൻ പ്രവാസി സമൂഹം തയ്യാറാകുമെന്ന് അദ്ദേഹം പറഞ്ഞു. ഫൗണ്ടേഷൻ ചെയർമാൻ ബോബൻജി നാഥ് അധ്യക്ഷത വഹിച്ചു.
ശ്രീ ഉമ്മൻചാണ്ടി സാറിന്റെ നാമധേയത്തിൽ ആരംഭിച്ച ഒരു പാലിയേറ്റീവ് കെയർ ആൻഡ് ചാരിറ്റബിൾ ട്രസ്റ്റാണ് ഉമ്മൻചാണ്ടി പാലിയേറ്റീവ് കെയർ. അതിന്റെ നേതൃത്വത്തിൽ നമ്മളിങ്ങനെ രണ്ട് ദിവസം തുടങ്ങണമെന്ന് ആഗ്രഹിച്ചു. ഇന്നലെ പ്രസന്ന സിസ്റ്ററാണ് പറഞ്ഞത്, ഒരു ദിവസമെങ്കിലും കൊടുത്താൽ വലിയ കാര്യമാണ്. കാര്യം പലരും വന്ന് പറഞ്ഞിട്ട് നടക്കത്തില്ല. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ഒരു ദിവസം കൊടുത്തു. ഈ പ്രാവശ്യം എന്തായാലും രണ്ട് ദിവസം നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇനിയും നമ്മൾ കൊടുക്കാൻ തയ്യാറാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മളൊരു പുതിയ പദ്ധതി കൂടെ ആരംഭിക്കുകയാണ്, എന്റെ നാട് വിശപ്പ് രഹിതം. നമ്മുടെ കരുനാഗപ്പള്ളിയിൽ ഈ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയോ അല്ലെ പാവപ്പെട്ടവരോ ആരെങ്കിലും ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ അവർക്കെല്ലാവർക്കും നാളെ മുതൽ ആഹാരം അവർക്ക് എത്തിച്ചു കൊടുക്കുക.
ചുളൂർ ഷാനി, പ്രഭാനിൽ, റോസാന, ചിറ്റുമൂലത്താഹ, മോളിയസ്, അമ്പിളി ശ്രീകുമാർ, സരിതാജിത്ത് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.